ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ചോറ്റിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ പിന്നെ എന്താ പറയുക, നമ്മുടെ പാൽപ്പൊറോട്ടയും അതുപോലെ നമ്മുടെ സാൽന കറിയൊക്കെ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ചോറ്റിനരിയിട്ടാൽ പിന്നെ ആ പണി വേഗം കഴിയുള്ളൂ കൊണ്ട് ഞാൻ വേഗം ചെയ്തു കേട്ടോ. പിന്നെ നമ്മൾ ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് ഞാൻ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് രണ്ടും ഒരേ അളവിലെടുക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി മാത്രം വെച്ചിട്ട് ചെയ്യുക, ഇല്ലെങ്കിൽ മൈദപ്പൊടി മാത്രം വെച്ചിട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ നോക്കിയപ്പോണ്ട് നമ്മുടെ മൈദപ്പൊടി കുറച്ച് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കപ്പ് ഉള്ളത് മൈദപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ഞാൻ രണ്ട് കപ്പ് ഗോതമ്പ് പൊടി കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. ഇത് മൈദപ്പൊടി തനിച്ച് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു സ്പൂൺ പഞ്ചസാര എല്ലാം കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാനൊരു കോഴിമുട്ട ഉടച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്ത് നന്നായി തന്നെ കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ ഉപ്പും പഞ്ചസാരയും കോഴിമുട്ടയും എല്ലാം അവിടേക്ക് ആകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് നന്നായി തന്നെ ഇതുപോലെ തിരുമ്പി തിരുമ്പി യോജിപ്പിച്ചതിന് ശേഷം ഇളം ചൂടുള്ള പാല്, നമ്മുടെ പശുവിൻ പാല് നമ്മൾ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര ഗ്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഉള്ള പാല് മുഴുവൻ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഇളം ചൂട് വെള്ളത്തിൽ നമുക്ക് ബാക്കിയുള്ളതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുഴുവൻ പാലിൽ വേണമെങ്കിലും കുഴച്ചെടുക്കാം. പക്ഷെ ഞാൻ പകുതി പാലും പകുതി ചൂടുവെള്ളവും ചേർത്തിട്ടാണ് കേട്ടോ നമ്മുടെ മാവ് കുഴച്ചെടുക്കുന്നത്. പിന്നെ നമ്മൾ പാലാക്കിയ ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ച കാരണമാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത് നമ്മുടെ വെള്ളത്തിൻ്റെ കളറ്. പിന്നെ ഞാൻ പകുതി വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ നമ്മൾ കുഴച്ചെടുക്കും പോലെ കുഴച്ചെടുക്കുക കേട്ടോ. പിന്നെ എന്താ പറയുക, നിങ്ങൾക്ക് ഈ സമയത്ത് വേണമെങ്കിൽ എണ്ണ ചേർത്ത് കൊടുക്കുക. പക്ഷെ ഞാനിതെല്ലാം കുഴച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ റീഫൈൻഡ് ഓയിലാണ് കേട്ടോ ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മൾ സാധാരണ കുഴച്ചെടുക്കുമ്പോൾ നന്നായി തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. അതിൽ നല്ല സ്മൂത്തായിട്ട് വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം നമ്മൾ പൊറോട്ടയ്ക്ക് കുഴക്കുന്നതിൻ്റെ അത്ര കുഴയ്ക്കണ്ട, എന്നാലും നന്നായി കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റും ഒക്കെ ഉണ്ടാകുക കേട്ടോ. അപ്പം ഞാൻ നന്നായി തന്നെ കുഴച്ചിട്ടുണ്ട്. പിന്നെ ഞാനത് അടച്ച് വെച്ചൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മുടെ സാലിനയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയൊക്കെ നമ്മളൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഈ നേരം കൊണ്ട് തന്നെ നമ്മുടെ ചോറ്റിനുള്ള അരി നന്നായി തിളച്ച് വന്നപ്പോൾ ഞാനത് ഇറക്കി വെച്ചു കേട്ടോ. കൊണ്ടുപോയിട്ട് നമ്മൾ മൂന്ന് വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് നന്നായി തന്നെ ക്ലീൻ ചെയ്ത് കഴുകി കൊണ്ടുവന്നിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കോഴിമുട്ടയ്ക്ക് അരിയും പോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഉള്ളി നിങ്ങൾക്ക് എത്ര ആൾ എത്രയുണ്ടോ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാനൊരു മൂന്നെണ്ണോളം എടുത്തിരിക്കണേ. എന്നിട്ട് ചെറുതായി തന്നെ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ ഉള്ളി അരിയിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഇതിലേക്ക് കുറച്ചുകൂടി സാധനങ്ങളൊക്കെ വേണം കേട്ടോ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു ഉള്ളി ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അത് നമുക്ക് നമ്മുടെ അടുപ്പി വെച്ചിട്ട് ഒന്ന് വാട്ടിയെടുക്കുന്നതിനുള്ളിൽ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ നമ്മുടെ ചീനച്ചട്ടിയൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നന്നായി തന്നെ ചൂടായി വന്നതിന് ശേഷം നമ്മൾ റിഫൈൻഡ് ഓയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ച് കൊടുത്തോളൂ. കുറച്ച് കൂടുതൽ എണ്ണ വേണം നമ്മുടെ ഈ കറിക്ക്. പിന്നെ അതിലേക്ക് ഞാൻ നമ്മുടെ സ്പൈസസൊക്കെ ചേർത്ത് കൊടുത്തു. അതിലേക്ക് നമ്മൾ സ്റ്റാർ ചേർക്കണം കേട്ടോ. അത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അത് ചേർക്കുമ്പോൾ നന്നായിരിക്കും നമ്മുടെ കൂട്ടാൻ. അത് നന്നായി തന്നെ മൊരിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ വലിയുള്ളി ചേർത്ത് കൊടുത്ത് വഴറ്റാൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് വഴണ്ടി വരട്ടെ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ പച്ചമണം എല്ലാം മാറിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, മൂന്ന് പച്ചമുളക് ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ കിടന്നിട്ട് നന്നായി പച്ചമണമൊക്കെ മാറിയിട്ട് വരണം കേട്ടോ. അപ്പം നമ്മൾ നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്ത് പിന്നെ കുറച്ച് നേരം അങ്ങനെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ നമ്മളത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ രണ്ട് തക്കാളി നന്നായി തന്നെ അരച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അരിഞ്ഞിട്ടും വേണേൽ ചേർത്ത് കൊടുക്കാം, പക്ഷെ ഞാൻ അരച്ചിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അരച്ചതും ചേർത്ത് മിക്സി കഴുകിയ വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തിട്ട് ഇനി ഇത് ചെറിയ തീയിലിട്ടിട്ട് നന്നായി തന്നെ എണ്ണ തെളിഞ്ഞ് വരണം കേട്ടോ. ഇപ്പോൾ ഏകദേശം നമ്മുടെ കറിയൊക്കെ നന്നായി തന്നെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒന്നുകൂടെ ഒന്ന് കറക്റ്റ് ആവാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് കൊടുത്താണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ചൂട് വെള്ളം കേട്ടോ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കണ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് ഉപ്പൊന്നും ചേർത്തിട്ടില്ല. നമുക്ക് ഇപ്പം നമ്മുടെ ചാറ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായി തന്നെ ഒന്നുകൂടെ എണ്ണ തെളിഞ്ഞ് വരട്ടെ കേട്ടോ. അത് എണ്ണ തെളിഞ്ഞ് വരുന്ന നേരം കൊണ്ട് നമ്മളിതിലേക്ക് ഒരു കുഞ്ഞു പിടി തേങ്ങ, അര സ്പൂൺ ജീരകം, പിന്നെ ഒരു സ്പൂണ് കടല, പിന്നെ രണ്ട് ഗ്രാമ്പു, ഒരു ഏലക്ക, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം പട്ട, പിന്നെ രണ്ട് സ്പൂണ് നമ്മുടെ നിലക്കടല ചേർത്ത് നന്നായി തന്നെ അരച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ നിലക്കടല എന്താ പറയുക പൊരികടലയും ചേർക്കുന്നതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കാഷ്യൂ നട്ട്, ഒരു അഞ്ചാറ് കാഷ്യൂ നട്ട് അത് ചേർക്കാം കേട്ടോ. നമ്മുടെ കയ്യിൽ അണ്ടിപ്പരിപ്പില്ലാത്ത കാരണമാണ് കേട്ടോ നമ്മൾ പൊരികടലയും നമ്മുടെ കടലയും ചേർത്ത് കൊടുത്ത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ ഇത് രണ്ടും ചേർക്കണ്ട, അണ്ടിപ്പരിപ്പ് മാത്രം ചേർത്താൽ മതി കേട്ടോ. അത് നന്നായി അരച്ചുകൊണ്ട് വന്നത് എണ്ണ തെളിഞ്ഞ നമ്മുടെ കൂട്ടിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് പിന്നെ ഉപ്പ് കുറവായ കാരണം ഉപ്പൊക്കെ ചേർത്ത് പിന്നെ കുറച്ച് അധികം തന്നെ നമ്മൾ പുതിനയില ചേർത്ത് കൊടുത്തു കേട്ടോ. അത് മിക്സ് ചെയ്യുമ്പോൾ നമ്മുടെ പാത്രം ചെറുതായ കാരണം ഞാനത് മാറ്റി മൺചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് മാറ്റി കേട്ടോ. അപ്പോഴാണ് നമുക്ക് പാകത്തിന് വെള്ളമെല്ലാം ചേർത്ത് കൊടുക്കാൻ പറ്റൂ. അപ്പോൾ ഞാനതവിടെ ഒന്നുകൂടെ നന്നായി തന്നെ തിളച്ച് വരട്ടെ കേട്ടോ. ഒരു മൂന്നാല് മിനിറ്റ് ചെറിയ തീയിലങ്ങനെ വെച്ചിരിക്കുകയാണ്. നമ്മുടെ തേങ്ങ ചേർത്ത് നന്നായി തന്നെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ അത് തിളയ്ക്കുന്ന നേരം കൊണ്ട് നമ്മുടെ പാൽ പൊറോട്ട ഉരുണ്ടയൊക്കെ നമ്മളൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതൊന്ന് പരത്താൻ വേണ്ടിയിട്ടുള്ള മാവെല്ലാം നമ്മളൊന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ നേരം കൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ കൂട്ടാൻ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ തേങ്ങ ചേർത്ത കാരണം ഒരു അഞ്ച് മിനിറ്റ് നന്നായി തന്നെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്കിതിൽ കാര്യങ്ങൾ ചേർക്കാനുണ്ട്. അപ്പോൾ ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ കോഴിമുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മുട്ട കൊണ്ടുള്ള സാൾനയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അതിലേക്ക് ഞാൻ ഒന്നര സ്പൂണ് ഗരം മസാല ചേർത്തു. ബാക്കിയുള്ള പുതിനയും മല്ലിത്തലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ കറിക്ക് പുതിനയും അതുപോലെ തന്നെ ഗരം മസാലയാണ് കേട്ടോ അധികം വേണ്ടത്. അത് ചേർക്കുമ്പോൾ യാതൊരു പിശുക്കും കാണിക്കാതെ ചേർക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ല മണം ഉണ്ടാകുക. അപ്പോൾ ഞാനതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് തിളച്ച് വരട്ടെ വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ കോഴിമുട്ട ചേർത്തല്ലേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് നമ്മുടെ എന്താ പറയുക എരിവും അതുപോലെ നമ്മുടെ ഗരം മസാലയും അതുപോലെ പുതിനയുടെയും എല്ലാം ഒന്ന് പിടിച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെറിയ രീതിയിൽ കുറച്ച് നേരം കൂടെ ഒന്ന് വേവിക്കാനിട്ടിട്ടുണ്ട്. പിന്നെ ആ നേരം കൊണ്ട് നമ്മൾ നമ്മുടെ പാൽ പൊറോട്ട നന്നായി തന്നെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ പരത്തും പോലെ നമ്മൾ പൊടിയെല്ലാം ചേർത്തിട്ട് ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. പരത്തിയെടുത്തതിന് ശേഷം വേണം നമ്മളിതിലേക്ക് കുറച്ച് നെയ്യൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ പരത്തും പോലെ പരത്ത്, പ്രത്യേകിച്ചിട്ട് വേറൊന്നും ചെയ്യാനില്ല. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ എല്ലാവിടേക്കും ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് ചേർത്ത് കൊടുക്കുക, വെണ്ണ ചേർത്ത് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ റിഫൈൻഡ് ഓയിലൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നെയ്യ് ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് പൊടി കൂടെ അങ്ങനെ വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നാല് വശമായിട്ടൊന്ന് മടക്കി എടുക്കുന്നുണ്ട്. ആദ്യം ഈ സൈഡ് മടക്കി, അതിനുശേഷം ആ സൈഡ് കൂടെ മടക്കിയിട്ട് പിന്നെ രണ്ട് സൈഡ് കൂടെ ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ മടക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ ഒന്ന് നമ്മുടെ പൊടിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റൗണ്ട് ഷേപ്പിൽ വേണമെങ്കിൽ റൗണ്ട് ഷേപ്പിൽ പരത്തിയെടുക്കാം, ഇല്ല സ്ക്വയറായിട്ട് വേണമെങ്കിൽ പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിന്നിപ്പോൾ സ്ക്വയറായിട്ടാണ് പരത്തിയെടുക്കുന്നത്. എപ്പോഴും നമ്മൾ സാധാരണ റൗണ്ടിലല്ലേ പരത്തിയെടുക്കുക. അപ്പോൾ ഇന്നൊന്ന് ഒരു വെറൈറ്റി ആയിക്കോട്ടെ പറഞ്ഞിട്ട് ഞാൻ സ്ക്വയറായിട്ടാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ അമഴ്ത്തി പരത്തിയെടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നമ്മൾ സാധാരണ പരത്തുമ്പോൾ നന്നായി പരത്തിയെടുത്തു. അപ്പോഴേക്കും തന്നെ നമ്മുടെ സാൾനക്കറി നന്നായി തന്നെ തിളച്ച് നമ്മുടെ കോഴിമുട്ടയിലെല്ലാം പിടിച്ച് നന്നായി തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ ദോശക്കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായി തന്നെ ചൂടായി വരട്ടെ കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് നമ്മൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള നെയ്യെല്ലാം ഒന്ന് എടുത്ത് വെച്ച് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കനം വേണ്ട കേട്ടോ, അതാണ് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുന്നത്. പിന്നെ നമ്മുടെ ചൂടായ തവയിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കണം കേട്ടോ, ചൂടായിട്ടുണ്ടോയെന്ന്. അപ്പോൾ പിന്നെ നമ്മുടെ പൊറോട്ട ഇട്ട് കൊടുത്ത് രണ്ട് വശവും നന്നായി തന്നെ ഒന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ നെയ്യ് ഇത്തിരി കട്ടിയായ കാരണം ഞാനൊന്ന് എന്താ പറയുക ലൂസാവാൻ വേണ്ടിയിട്ടൊന്ന് ദോശക്കല്ലിൻ്റെ മേലെ വെച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ കുറേശ്ശെ നെയ്യ് ചേർത്ത് കൊടുത്തു. അപ്പോൾ നെയ്യ് ചേർക്കുമ്പോൾ തന്നെ നമ്മുടെ എന്താ പറയുക പൊറോട്ട നല്ല പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഉള്ളൊക്കെ നമ്മൾ മടക്കി വേ എന്താ പറയുക പരത്തിയ കാരണം ഉള്ളു വേവാൻ ചിലപ്പോൾ കുറച്ച് പ്രയാസം എടുക്കും. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ നന്നായി റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പാൽ പൊറോട്ട റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ബാക്കിയുള്ള മാവ് ഇതുപോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മൈദയിൽ തനിച്ചും ചെയ്യണമെങ്കിൽ നമ്മൾ ശരിക്കും പൊറോട്ട കഴിക്കുന്നതിൻ്റെ ആ ഒരു നല്ല ഫീലും ടേസ്റ്റും വരും കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ അതില്ലാത്ത കാരണം രണ്ടും കൂടെ മിക്സ് ചെയ്ത് ചെയ്തിരിക്കണം. പക്ഷേ മിക്സ് ചെയ്ത് ചെയ്തപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വേഗം തന്നെ ബാക്കിയുള്ള മാവും കൂടെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അശ്വിൻ ഇതിൻ്റെ ഇടയിൽ കഴിക്കാനായോ നോക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ എന്ന് പറഞ്ഞാൽ ആൾ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ഇന്ന് കുക്ക് ചെയ്യുമ്പോൾ മെല്ലെയാണ് കേട്ടോ എണീറ്റിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് കുറച്ച് ലേറ്റായി. അപ്പോൾ കഴിക്കേണ്ട സമയമായി കേട്ടോ. അപ്പോൾ അവനൊന്ന് നോക്കാൻ വന്നതാണ്, കഴിക്കുന്ന അല്ല കഴിക്കാനായോ എന്ന് നോക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ നമ്മുടെ പാൽ പൊറോട്ടയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറഞ്ഞാൽ നെയ്യ് നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഉള്ളിൽ ചേർക്കണ്ട കേട്ടോ. വെറുതെ പ്ലെയിനായിട്ട് മടക്കിയിട്ട് പരത്തിയെടുത്താലും മതി. പക്ഷേ അതെല്ലാം ഉള്ളിൽ ചേർക്കുമ്പോഴാണ് ഒരു പൊറോട്ടയ്ക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ കറി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ പൊറോട്ടയും അതുപോലെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഓഫ് ചെയ്ത് കൊടുത്തു. പിന്നെന്താ പറഞ്ഞാൽ നമ്മൾ മുഴുവനായിട്ട് ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നമ്മുടെ ഉരുണ്ട മാറ്റി വെച്ചു. എന്താ പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ കഴിക്കേണ്ടത് മാത്രമേ നമ്മൾ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. ഒന്നാമത് പിന്നെ ഏട്ടനില്ല, ഏട്ടൻ നേരത്തെ ഇന്ന് പോയി കേട്ടോ. അതുകൊണ്ട് പിന്നെ കഴിക്കാനില്ല. അപ്പോൾ ഞങ്ങൾ മൂന്നാളും മാത്രമേ കഴിക്കാനുള്ളൂ. അപ്പം നമുക്ക് വേണ്ടത് മാത്രമേ നമ്മൾ ഉണ്ടാക്കിയെടുത്തുള്ളൂ കേട്ടോ. ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലാക്കിയിട്ട് അടച്ച് വെച്ചു കേട്ടോ. വൈകുന്നേരം നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അതിനെ ഞാൻ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കഴുകേണ്ട പാത്രങ്ങളെല്ലാം ഒന്ന് എടുത്തിട്ട് പുറത്ത് കൊണ്ട് വെക്കുന്നുണ്ട്. നമ്മുടെ മാവിനെ എടുത്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ അവിടെയൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെയൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ. പിന്നെ പാത്രങ്ങളെല്ലാം തന്നെ നമ്മുടെ അക്ഷയ നമുക്ക് രാവിലെ തന്നെ കഴുകി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് പാത്രങ്ങളൊന്നും അധികം കഴുകാനുണ്ടായിരുന്നില്ല. ഞാൻ രാവിലെ ഉണ്ടായിരുന്ന കുറച്ച് ചായപാത്രം അങ്ങനെയുള്ള കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മുപ്പത്തേരം ഒന്ന് കഴുകി തന്നു കേട്ടോ എനിക്ക്. അപ്പോൾ ഞാൻ വേഗം തന്നെ ഒന്ന് എല്ലാവിടെയും ഒന്ന് തുടച്ചെടുത്തു കേട്ടോ. എന്നാലും നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കിയപ്പോൾ അവിടെ എല്ലാവിടെയും പൊടി പോയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അത് കൈയോടെ തുടച്ചെടുത്തില്ലെങ്കിൽ അത് മുഴുവൻ ഉള്ളിലേക്കും ഒക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ എല്ലാം ഒന്ന് തുടച്ചെടുത്തു. അതിന് ശേഷം പിന്നെ ഞങ്ങളെല്ലാവരും കഴിക്കാൻ വേണ്ടി ഒന്ന് റെഡിയാകണം കേട്ടോ. അപ്പോൾ ഞാൻ പ്ലേറ്റൊക്കെ കൊണ്ട് വെച്ചു. അതുപോലെ തന്നെ നമ്മുടെ പൊറോട്ട നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്.
ഇതും സാൾനയും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ നമ്മുടെ പൊറോട്ടയൊക്കെ വെച്ച് കൊടുത്തു. അതിലേക്ക് നമ്മൾ കോഴിമുട്ടയൊക്കെ ചേർത്തിട്ടുള്ള നമ്മുടെ സാൾന കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മുട്ട വേണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പം മുട്ടയാകുമ്പോൾ കുട്ടികൾ കഴിക്കുമല്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെ കോഴിമുട്ട കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോഴേക്കും തന്നെ നമ്മുടെ അക്ഷയ കുളിയെല്ലാം കഴിഞ്ഞ് വന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ തന്നെ കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. നമ്മുടെ അശ്വിൻ നേരത്തെ ആൾ ഉമ്മറത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ മെല്ലെ വന്നോളൂ. ഞാൻ തുടയ്ക്കാനൊക്കെ നിന്നപ്പോൾ കുറച്ച് ലേറ്റായി കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ അക്ഷയും ഞാനും എല്ലാം വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പൊറോട്ട അങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യാൻ പറഞ്ഞാൽ ഫസ്റ്റ് ഉണ്ടാക്കിയ പൊറോട്ടയിൽ ഞാൻ കുറച്ച് നെയ്യ് അധികമാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഞാനത് കുട്ടിക്ക് കൊടുത്താണ്. നമുക്കിപ്പോൾ അധികം നെയ്യ് കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് ഞാനത് അവൾക്ക് കൊടുത്തിട്ട് ഞാൻ വേറെ വാങ്ങിയതാണ് കേട്ടോ. ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഭവങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ടേ കാലിന് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.